നാഷണൽ വീൽചെയർ ക്രിക്കറ്റ് മത്സരത്തിൽ കേരള ടീമിന് ഒന്നാം സ്ഥാനം. കേരള ടീമിന്റെ അഭിമാനമായി എടക്കര സ്വദേശി പുളിമൂട്ടിൽ ആർ.ആർ. ബഷീർ കരുണച്ചി. തമിഴ്നാട് കാരക്കുടിയിൽ അളഗപ്പ യൂണിവേഴ്സിറ്റി പാരാ സ്പോർട്സ് സെന്ററിൽ സ്പോൺസർഷിപ്പിൽ നടന്ന നാഷണൽ വീൽചെയർ ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ച് പ്രതിഭ വീൽചെയർ ക്രിക്കറ്റ് അസോസിയേഷൻ ടീം ഒന്നാം സ്ഥാനം നേടി. ഒന്നാം സ്ഥാനം നേടിയ കേരള ടീമിന്റെ അഭിമാനമായി നിലമ്പൂർ എടക്കര സ്വദേശി പുളിമൂട്ടിൽ ആർ.ആർ. ബഷീർ കരുണച്ചി. ഇത് ആദ്യമായാണ് ആർ.ആർ. ബഷീർ കേരള ടീമിൽ കളിക്കുന്നത്. കന്നിയങ്കളത്തിൽ തന്നെ ആർ.ആർ. ബഷീറിന് ഈ നേട്ടത്തിൽ എത്താൻ സാധിച്ചു. അടുത്ത മത്സരം ഇനി ജമ്മു കാശ്മീരിലാണ്. അതിനോടുള്ള തയ്യാറെടുപ്പിലാണ് ഈ എടക്കരക്കാരൻ കരുണച്ചി. പൗരസമിതിയുടെ സഹായത്താൽ തന്നെയാണ് ആർ.ആർ. ബഷീർ ഈ ഉയരങ്ങളിലേക്ക് കീഴടങ്ങിയത്. പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന ability para arts and sports അക്കാദമിയുടെയും Prathibha wheelchair cricket അസോസിയേഷന്റെയും കഴിഞ്ഞ 2 വർഷത്തെ പരിശീലനത്തിന്റെ ഫലമായാണ് ഈ വിജയം. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ടീമുകളോട് മത്സരിച്ചാണ് ഈ ട്രോഫി നേടിയത്. മധ്യപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്ര, ഒഡീഷ, ഡൽഹി, ചെന്നൈ എന്നീ സ്ഥലങ്ങളിൽ നടന്ന വിവിധ അന്തർ സംസ്ഥാന മത്സരങ്ങളിൽ ഈ ടീം പങ്കെടുത്തിട്ടുമുണ്ട്. തമിഴ്നാട്, മഹാരാഷ്ട്രയും തമ്മിലുള്ള അന്തർ സംസ്ഥാന വീൽ ചെയർ ക്രിക്കറ്റ് മത്സരത്തിന് കഴിഞ്ഞ വർഷം എബിലിറ്റി ആതിഥ്യം വഹിച്ചിട്ടുമുണ്ട്. സമദ് മാൻ ഓഫ് the മാച്ചായി സ്ഥാനങ്ങൾ നേടി. കാരൈക്കുടി അളഗപ്പ യൂണിവേഴ്സിറ്റി ഡയറക്ടർ പ്രൊഫസർ എസ് നാഗരാജനിൽ നിന്നും ട്രോഫിയും ക്യാഷ് അവാർഡും ടീം ക്യാപ്റ്റൻ സരൂപ് ജനാർദ്ദനും ഏറ്റുവാങ്ങി. 23, 24 ഉത്തരാഖണ്ഡിൽ നടക്കുന്ന നേപ്പാൾ ഇന്ത്യൻ ട്വന്റി-20 വീൽ ചെയർ മത്സരങ്ങളിൽ ഇന്ത്യ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുമുണ്ട്. News desk, Multimedia.